Hi all. Construction അല്ലെങ്കിൽ വീട് നിർമ്മാണം പോലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ അതിലുള്ള എക്സ്പെർട്ടുകളെ പരിചയപ്പെടുക, അല്ലെങ്കിൽ എന്തൊക്കെ സർവീസുകളാണ് അതിലുണ്ടാവുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരു ആർക്കിടെക്ട് ഇതിൻ്റെ പിന്നിലുണ്ടാവും ഒരു കൺസ്ട്രക്ഷനിലെ, ഒരു പ്രൊജക്റ്റിൽ. പണ്ട് കാലത്ത് ഒരു മേസണോ അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടറോ വന്ന് മുഴുവനായിട്ട് പ്ലാൻ അടക്കം അല്ലെങ്കിൽ നമ്മളെ കൺസ്ട്രക്ഷന് മുഴുവൻ കാര്യങ്ങൾ മേൽനോട്ടം ചെയ്തു നിന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് പല പ്രായമുള്ള ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, അന്നൊന്നും ഇത്ര ആളുകളില്ല, എന്തെല്ലൊക്കെ രീതിയിലുള്ള ആളുകളാണെന്നുള്ള രൂപത്തിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് മാറിയ പോലെ ഈ അടുത്ത കാലത്ത് വേറൊരു നാട് മാറിയിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയും വല്ലാതെ ഫ്ലറിഷ് ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ മെറ്റീരിയൽ, അതേപോലെ തന്നെ പുതിയ പുതിയ രീതികൾ, അതേപോലെ നമ്മുടെ പ്ലാനിങ് സ്റ്റൈലുകൾ തന്നെ മാറി. നമ്മൾ പുറത്തു പോയി വലിയ വലിയ പ്ലാനുകൾ കണ്ട് പുതിയ പുതിയ ഇന്നോവേറ്റീവ് ടെക്നോളജികൾ അഡാപ്റ്റ് ചെയ്തു. ഇതൊക്കെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ള രൂപത്തിൽ ഒരു പ്രൊജക്റ്റിലോട്ട് വരുന്ന സമയത്ത് ഒരു മിനിമം രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ പോലും നല്ല എക്സ്പേർട്ടുകളെ ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ഒരു ആർക്കിടെക്റ്റ് ഇൻവോൾവ് ആവുന്നതോടുകൂടി തന്നെ ഒട്ടനവധി അനുബന്ധമായിട്ടുള്ള കൺസൾട്ടൻസ് അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. സാധാരണയായിട്ട് നമ്മളൊരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു വീ ഒരു വീടെടുക്കുകയാണെങ്കിൽ ആദ്യം മുതൽ ആരൊക്കെ വേണം എന്നുള്ളതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഒരു ലാൻഡ് ഉണ്ട്, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഏരിയ അനലൈസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. ഒരു സർവേ നടത്തുക. അത് സർവേ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഏരിയ സർവേ നടത്തിയാൽ മതി. അതേപോലെ തന്നെ നമുക്കിനി ഹൈറ്റ് ഡിഫറൻസ്, ലെവൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിപ്പും അതേപോലെ ഹൈറ്റും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ കോണ്ടൂർ സർവേ പ്രിഫർ ചെയ്യാവുന്നതാണ്. നമുക്ക് കൃത്യമായിട്ട് എവിടെയൊക്കെ ടെറൈൻ ഹൈറ്റ് ഹൈ ലോ ഉള്ളതൊക്കെ അതിൽ മാർക്ക് ചെയ്യാം. അതേപോലെ നമുക്ക് മുറിച്ച് മാറ്റേണ്ടാത്ത പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ, നമുക്ക് നിലനിർത്തേണ്ടതായിട്ടുള്ള പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് മാർക്ക് ചെയ്ത് വെക്കാം. ആ രൂപത്തിൽ കൃത്യമായിട്ടുള്ള നമ്മുടെ എക്സിസ്റ്റിംഗ് സൈറ്റ് കണ്ടീഷൻ നമുക്ക് പ്രോപ്പറായിട്ടൊരു സർവേ നടത്തി വെക്കാം. അതിനൊരു സർവേയർ ആവശ്യമുണ്ട്. ഈ സർവേ സ്കെച്ചുമായിട്ടാണ് നമ്മൾ ഒരു ആർക്കിടെക്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. അവിടെ റൂൾ അനുസരിച്ച് നമ്മുടെ ബിൽഡിംഗ് റൂൾസ് ഉണ്ട്, പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി പരിധികളിൽ വ്യത്യസ്തമായിട്ടുള്ള ബിൽഡിംഗ് റൂൾസ് ഉണ്ട്. അതനുസരിച്ച് അവരുടെ പ്ലാനിംഗ് ഉണ്ട്. പ്ലാനിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ബഡ്ജറ്റും എസ്റ്റിമേഷനും ഒക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ ഒരു ആർക്കിടെക്റ്റ് ഉണ്ടാവും. ആർക്കിടെക്റ്റിൻ്റെ കൂടെ ഒന്നുകിൽ ആർക്കിടെക്റ്റിൻ്റെ ഈ പാക്കേജിൽ ഇൻവോൾവ് ഇൻക്ലൂഡിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ പുറമെ നമുക്കൊരു സ്ട്രക്ചറൽ എഞ്ചിനീയറും ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ഫങ്ഷണൽ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് ഡിസൈൻ ചെയ്യുന്നത് നിങ്ങൾ ആർക്കിടെക്റ്റ് ആയിരിക്കും. നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ്, നിങ്ങളുടെ റൂംസ് സൈസ്, അതേപോലെ തന്നെ ഡോർസ്, വിൻഡോസ്, ലൈറ്റിങ്, അതിൻ്റെ വെന്റിലേഷൻ, നിങ്ങളുടെ യൂട്ടിലിറ്റി പർപ്പസ് കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ റൂമുകൾ എവിടെ വേണം, എങ്ങനെ വേണം, എങ്ങോട്ട് പോകണം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു ആർക്കിടെക്റ്റ് ആയിരിക്കും. അതിനുശേഷമാണ് സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ റോള് വരുന്നത്. അവരത് ഡിസൈൻ ചെയ്ത് ഏതൊക്കെ എത്ര ആഴത്തിൽ, അതിൽ വേറൊരു റോള് സാധാരണ എല്ലാവർക്കും അറിയാത്തൊരു കാര്യമാണ്, സോയിൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയും, സോയിൽ ടെസ്റ്റിംഗ്. അത് സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ് സാധാരണ ചെയ്യാറുള്ളത്. സോയിൽ ടെസ്റ്റ് ചെയ്യും. നമ്മളുടെ മണ്ണ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആഴത്തിൽ നമ്മളുടെ തറ ഫൗണ്ടേഷൻ പോകണം എന്നുള്ള കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് മനസ്സിലാവും. ബേസ്മെൻറ്റ് എത്ര ഹൈറ്റിൽ വേണം, അതേപോലെ തന്നെ ഫൗണ്ടേഷൻ എത്ര ആഴത്തിലേക്ക് പോകണം എന്നുള്ള രൂപത്തിലുള്ള കാര്യങ്ങൾ ഈ സോയിൽ ടെസ്റ്റിംഗ് വഴി മനസ്സിലാക്കാൻ പറ്റും. ഈ സോയിൽ ടെസ്റ്റ് വഴി അത് കഴിഞ്ഞ ശേഷം വാട്ടർ ടേബിൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈറ്റിൻ്റെ ഒരു സോയിൽ ഇൻവെസ്റ്റിഗേഷൻ മനസ്സിലായി. സ്ട്രക്ചർ ഡിസൈൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള സ്ലാബ്, കോളം, ബീം, സ്ട്രക്ചർ കാര്യങ്ങൾ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ അതിൽ വ്യക്തമാവും. അതേപോലെ ഒരു എം ഇ പി കൺസൾട്ടൻറ്റ്, ഇതിൽ മിക്കവാറും ആർക്കിടെക്റ്റിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുന്ന ആളുകളാണ് ഇവരൊക്കെ. എം ഇ പി എന്ന് പറയുമ്പോൾ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നതാണ്. എച്ച് വി എസ് സി പോലുള്ള ഇനി വലിയ പ്രൊജക്റ്റിലാണ് ലിഫ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഈ എം ഇ പി കൺസൾട്ടൻ്റിൻ്റെ റോളിൽ വരുന്നതാണ്. അതേപോലെ തന്നെ ഈ ഇതൊക്കെ പ്ലാനിങ് സ്റ്റേജിൽ വരുന്നതാണ്. ഈ പ്ലാനിങ് സ്റ്റേജിൽ ഇത്തരം കാര്യങ്ങൾ കംപ്ലീറ്റ് ആയ ശേഷം എസ്റ്റിമേഷനും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സ്റ്റേജായി എക്സിക്യൂഷൻ. അവിടെയാണ് നമ്മൾ പല സമയത്തും നമുക്കിത് എന്തെങ്കിലും രീതിയിലുള്ള ഡീവിയേറ്റ് ചെയ്ത് പോകാനും എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളെ വിചാരിച്ച പോലെ കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്നുള്ള ഘട്ടങ്ങളൊക്കെ വരുന്നൊരു ഘട്ടമാണ് നമ്മൾ എക്സിക്യൂഷൻ എന്ന് പറഞ്ഞാൽ. അവിടെ പണ്ടത്തെ പോലെ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ച് നമുക്ക് മാറി നിൽക്കാനുള്ള സാഹചര്യമില്ല. കാരണം ഒരു കൺസ്ട്രക്ഷൻ നമ്മളൊരു കോൺട്രാക്ടറെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ മേ ബി നമുക്കൊരു A C, H V S C, ductable A C ഉള്ള സ്ഥലമാണ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ഡിസൈനുകൾ, പ്രൊവിഷൻസ് ആദ്യം കൊടുക്കേണ്ടതുണ്ടാവാം. അതേപോലെ നമ്മുടെ പ്ലംബിംഗ് ലൈൻസ്, ഇലക്ട്രിക്കൽ ലൈൻസ് ഒക്കെ പല സമയത്തും കൺസീൽഡ് ആയിട്ട്, പ്രോപ്പർ കൺസീൽഡ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൺസ്ട്രക്ഷൻ സമയത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ ഈ ഇത്തരം നമ്മൾ നേരത്തെ കൺസൾട്ടൻസ് ആയിട്ട് പറഞ്ഞ എല്ലാ വർക്കുകളുടെയും കോൺട്രാക്ടേഴ്സും അതത് സമയത്ത് ഇതിൽ വരേണ്ടതുണ്ട്. അവിടെ മെയിനായിട്ട് ഒരു പ്രൊജക്ട് എഞ്ചിനീയർ അല്ലെങ്കിൽ സൈറ്റ് എഞ്ചിനീയറുടെ റോള് വളരെ വലുതാണ്. അത് ഒന്നുകിൽ നമ്മുടെ ആർക്കിടെക്റ്റിൻ്റെ ത്രൂ ഉള്ള ഒരു സൂപ്പർവിഷൻ, അതല്ലെങ്കിൽ പ്രൊജക്ട് എഞ്ചിനീയർ ആയിട്ട് പ്രൊജക്ട് കൺസൾട്ടൻറ്റ്, പ്രൊജക്ട് എഞ്ചിനീയർ എന്നുള്ള രൂപത്തിലേക്ക് ഒരാളുണ്ടാവാം. ഇത്തരം ആളുകളുടെ നേതൃത്വത്തിൽ വളരെ ആസൂത്രണത്തോടു കൂടി നീങ്ങേണ്ട ഒരു കാര്യമാണ് പ്രൊജക്റ്റ്. ഈ നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാന ഘട്ടം വരുന്നവരെ, അതായത് ലാൻഡ്സ്കേപ്പിംഗ് വരുന്നവരെയുള്ള ഡയറക്ഷൻസ് ഇതിൽ ഓരോ ഘട്ടത്തിലും ഉണ്ടാവും. അതിൽ ഇറിഗേഷൻ ആയാലും ചിലപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ പോലുള്ള കാര്യങ്ങൾ നിസ്സാരമായിട്ട് സാധാരണ വീടുകളിൽ പോലും ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓട്ടോമേഷൻ പോലുള്ള ഗേറ്റ് ഓട്ടോമേഷൻ, അതേപോലെ തന്നെ സേഫ്റ്റി പ്രിക്കോഷൻസിന് ആവശ്യമുള്ള ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട് ഇപ്പോൾ ഓട്ടോമേഷനിലുള്ള. നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അതത് സമയത്ത് ഇൻക്രോ ഇൻകോർപ്പറേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു പ്രൊജക്ട് കൺസൾട്ടിങ് അതിൻ്റെ ഇടയിലുണ്ട്. ഈ കാര്യങ്ങളിലൂടെ പോയാൽ മാത്രമേ നമുക്ക് കൃത്യസമയത്ത് കൃത്യമായിട്ടുള്ള ക്വാളിറ്റിയിൽ നമ്മൾ ഉദ്ദേശിച്ച മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ട് നമ്മുടെ പ്രൊജക്റ്റ് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറെ സമീപിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രൊജക്റ്റിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെന്തിനാണ് ഇത്രത്തോളം ആളുകൾ വെറുതെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ് എന്നുള്ളൊരു തോന്നൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആളുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലും ഒരുപാട് ആളുകൾ കൂടുക എന്നല്ലാതെ, ഇനി പ്രൊജക്റ്റ് ചെറുതാണെങ്കിൽ മേ ബി ഇപ്പോൾ ലിഫ്റ്റ് പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എച്ച് വി എസ് സി പോലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീടുകളിൽ കുറച്ചുകൂടെ കുറയാം. എങ്കിലും ഒരു ബേസിക് ആയിട്ടുള്ള ഈ പറഞ്ഞ എം ഇ പിയിൽ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ഈ കാര്യങ്ങൾ ബേസിക് ആയിട്ട് നമുക്കൊരു വീട്ടിൽ ഒഴിവാക്കാൻ പാടുള്ളതല്ല. സ്ട്രക്ചറൽ എഞ്ചിനീയർ ഒഴിവാക്കാൻ പാടുള്ളതല്ല. ആർക്കിടെക്ട് തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും വേണം. പ്രൊജക്ട് എഞ്ചിനീയേഴ്സ്, അതായത് പ്രൊജക്ട് നടക്കുന്ന സമയത്ത് ക്രോസ് ചെക്ക് ചെയ്യാനും കാര്യങ്ങളായിട്ടുള്ള ആളുകൾ വേണം, ക്വാളിറ്റി ചെക്ക് ചെയ്യാനുള്ള ആളുകൾ, ഇതൊക്കെ ഒന്നിച്ചായിരിക്കുമെങ്കിൽ പോലും ആ റോളുകളൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. നിങ്ങൾ ചെറിയ എന്തെങ്കിലും രീതിയിലുള്ള കൺസൾട്ടിങ് ഫീന്റെ വ്യത്യാസങ്ങൾ കണ്ടുകൊണ്ട് ഇത്രയും സർവീസുകൾ നിങ്ങളൊരു കൺസൾട്ടന്റിനെ വെച്ച് കഴിഞ്ഞാൽ വരും എന്നുള്ള ധാരണയിൽ കുറയ്ക്കരുത് എന്നുള്ളതാണ് ഇതിൽ അൾട്ടിമേറ്റ്ലി നമുക്ക് പറയാനുള്ളത്. ഓക്കെ.